നമസ്കാരം. ഈ അടുത്ത ദിവസം pathanamthitta ചുട്ടിപ്പാറയിൽ ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിൽ നിന്ന് ഇരുപത്തിരണ്ടുകാരിയായ നഴ്സിംഗ് വിദ്യാർത്ഥിനി വീണു മരിച്ച സംഭവത്തിൽ ദുരൂഹത ആരോപണം ശക്തമാവുകയാണ്. pathanamthitta പോലീസ് ഇന്ന് സഹപാഠികളുടെയും അധ്യാപകരുടെയും മൊഴിയെടുക്കും. ചുട്ടിപ്പാറ സ്കൂൾ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷനിലെ നാലാം വർഷ വിദ്യാർത്ഥിനിയും തിരുവനന്തപുരം അയിരൂപ്പാറ സ്വദേശിനിയുമായ ammu എ സജീവാണ് വെള്ളിയാഴ്ച രാത്രി ഏഴ് മണിയോടെ താഴെ വെട്ടിപ്പുറത്തുള്ള സ്വകാര്യ വനിതാ ഹോസ്റ്റലിന്റെ മുകളിൽ നിന്ന് വീണത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും വഴിയായിരുന്നു മരണം. വിദ്യാർത്ഥിനിയുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം രംഗത്തെത്തിക്കഴിഞ്ഞു. ammu ഹോസ്റ്റൽ കെട്ടിടത്തിൽ നിന്ന് ചാടുകയായിരുന്നുവെന്നാണ് കുടുംബത്തിന് വിവരം ലഭിച്ചത്. ammu ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്നും സഹപാഠികൾ അപായപ്പെടുത്തിയതാണെന്നുമാണ് കുടുംബത്തിന്റെ ആരോപണം. വീണ് മരിക്കാനുള്ള സാധ്യത തീരെയില്ല, പ്രത്യേകിച്ച് ആ കോളേജിൽ തന്നെ ശത്രുക്കൾ ഉണ്ടാകുമ്പോൾ. ഇതിലേക്ക് അന്വേഷണം എത്തിക്കാനാണ് കുടുംബം ശ്രമിക്കുന്നത്. ആരോടും വഴക്കിന് പോകാത്ത പ്രകൃതമാണ് അമ്മുവിൻ്റേത്. സഹപാഠികളായ ചില പെൺകുട്ടികൾ നിരന്തരം മാനസികമായി പീഡിപ്പിച്ചിരുന്നു. കോളേജിൽ നിന്ന് ടൂർ പോകുന്നതിനെ ചൊല്ലിയും മറ്റുമായി ബന്ധപ്പെട്ടായിരുന്നു പീഡനങ്ങൾ. ammu താമസിച്ചിരുന്ന മുറിയിൽ സഹപാഠികൾ അതിക്രമിച്ചു കയറിയതായും കുടുംബം പറയുന്നു. ഹോസ്റ്റൽ കെട്ടിടത്തിൽ നിന്ന് വീണ ശേഷം അധികൃതർ പത്തനംതിട്ടയിൽ അമ്മുവിന് മികച്ച ചികിത്സ നൽകിയില്ലെന്നും ആരോപണമുണ്ട്. ഇതോടെ pookode വെറ്റിനറി കോളേജിൽ മരിച്ച സിദ്ധാർത്ഥിന്റേതിന് സമാനമായ അനുഭവങ്ങൾ അമ്മുവിനും ഉണ്ടായി എന്ന ചർച്ചയാണ് സജീവമാകുന്നത്. ഏതായാലും കോളേജിലെ കുട്ടികൾ മാനസികമായി പീഡിപ്പിച്ചിരുന്നുവെന്നതിന് തെളിവുണ്ട്. പരാതിയും നേരത്തെ നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസ് അന്വേഷണം നിർണായകമാകും. കോളേജിലെ മുഴുവൻ വിദ്യാർത്ഥികളും ഇന്ന് ഹാജരാകണമെന്ന് പ്രിൻസിപ്പൽ പ്രൊഫസർ എൽ അബ്ദുൽ സലാം കർശന നിർദ്ദേശം നൽകി. സഹപാഠികളിൽ നിന്ന് മാനസിക പീഡനം നേരിടുന്നുവെന്നാരോപിച്ച് ഒരാഴ്ച മുമ്പ് അമ്മുവിന്റെ അച്ഛൻ സജീവ് കോളേജ് പ്രിൻസിപ്പലിന് ഇമെയിലിലൂടെ പരാതി നൽകിയിരുന്നു. ഇതനുസരിച്ച് മൂന്ന് സഹപാഠികൾക്ക് മെമ്മോ നൽകി അവരിൽ നിന്ന് വിശദീകരണം തേടി. അന്വേഷണത്തിന് അധ്യാപക സമിതിയെ നിയമിച്ചിരുന്നു. പരാതിക്കാരനോടും ആരോപണ വിധേയരായ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളോടും ബുധനാഴ്ച കോളേജിൽ എത്തണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും പരാതിക്കാരൻ അസൗകര്യം അറിയിച്ചതോടെ യോഗം തിങ്കളാഴ്ചയിലേക്ക് മാറ്റി. ഇതിനിടയിലാണ് മരണം. ക്ലാസ്സിൽ നിന്ന് ടൂർ പോകുന്നതിനായി അമ്മുവിനെ ടൂർ കോർഡിനേറ്ററായി ചുമതല ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ക്ലാസ്സിലെ ഏതാനും വിദ്യാർത്ഥികൾ ഇത് എതിർത്തു. സഹപാഠികൾക്കിടയിൽ നിലനിന്നിരുന്ന ചില തർക്കങ്ങളെ തുടർന്നാണ് എതിർപ്പുണ്ടായതെന്നാണ് വിവരം. ഈ വിവരങ്ങൾ ammu വീട്ടിൽ പറഞ്ഞതിനെ തുടർന്നാണ് അച്ഛൻ പ്രിൻസിപ്പലിന് പരാതി നൽകിയത്. ഇത് കുട്ടികൾക്ക് പ്രതികാരമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇത് മരണത്തിന് കാരണമായി എന്ന് കരുതുന്നവരുമുണ്ട്. എന്നാൽ പൂങ്കോട് കോളേജിൽ സിദ്ധാർത്ഥിന്റെ മരണത്തിലെ അന്വേഷണം അട്ടിമറിച്ചത് ഇവിടെയും ഉണ്ടാകാൻ സാധ്യത ഏറെയാണ്. ഞായറാഴ്ച രാവിലെ അമ്മുവിന്റെ വീട്ടിലെത്തിയ സ്ഥലം എം എൽ എ കൂടിയായ മന്ത്രി ജി ആർ അനിലിനോട് മരണത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടു. വിഷയം മുഖ്യമന്ത്രിയുടെ അടക്കം ശ്രദ്ധയിൽപ്പെടുത്താമെന്നും നടപടി ഉണ്ടാകുമെന്നും മന്ത്രി ഉറപ്പു നൽകി. അതേസമയം അമ്മുവിന്റെ മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കരിച്ചു. റിട്ടയർഡ് നഴ്സിംഗ് സൂപ്രണ്ട് രാധാമണിയുടെയും ബിസിനസ്സുകാരനായ സജീവന്റെ മകളാണ് Ammu. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.